തൃപ്പൂണിത്തുറയിൽ പട്ടാപ്പകൽ തിരക്കേറിയ റോഡിൽ ഭർത്താവ് ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചു. സുഹൃത്തിന്റെ ഭാര്യയുടെ പരാതിയിൽ തൃപ്പൂണിത്തുറ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച യുവതിയെയാണ് ഭർത്താവ് വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. ആലപ്പുഴ ഇളവന മനച്ചിറ പുന്നമട ധന്യ മുപ്പത്തഞ്ചാണ് ഭർത്താവ് ചേർത്തല വയലാർ എലവന്തറ കളവങ്കോട് രതീഷ് നാൽപ്പത്തിരണ്ട് തൃപ്പൂണിത്തുറ വൈക്കം റോഡിൽ കണ്ണംകുളങ്ങര ജംഗ്ഷന് സമീപം റോഡിൽ വാക്കത്തിക്ക് വെട്ടിയത്. തൃപ്പൂണിത്തുറ പോലീസ് സ്റ്റേഷനിൽ നിന്നും വീട്ടിലേക്ക് സുഹൃത്തിന്റെ ബൈക്കിന് പുറകിലിരുന്ന് വരികയായിരുന്ന ധന്യയെ സ്കൂട്ടറിലെത്തിയ രതീഷ് ഇടിച്ചു വീഴ്ത്തിയ ശേഷം കഴുത്തിനും തലയ്ക്കും വെട്ടുകയായിരുന്നു. ഏഴു വയസ്സുകാരനായ മകന്റെ മുമ്പിലാണ് ഭാര്യയെ ഭർത്താവ് വാക്കത്തി കൊണ്ട് വെട്ടിയത്. ഗുരുതര പരിക്കേറ്റ യുവതിയെ തൃപ്പൂണിത്തുറ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പിന്നീട് കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. രതീഷും ധന്യയും മൂന്ന് വർഷമായി പിരിഞ്ഞാണ് താമസിക്കുന്നത്. ധന്യയുടെ സുഹൃത്തായ തൃപ്പൂണിത്തുറ തെക്കുംഭാഗം സ്വദേശിയുടെ ഭാര്യയുടെ പരാതിയിലാണ് തൃപ്പൂണിത്തുറ ഹിൽപാലസ് പോലീസ് സ്റ്റേഷനിലേക്ക് ധന്യ എത്തിയത്. ആലപ്പുഴ കുടുംബകേസിൽ കോ വിവാഹമോചനത്തിന് മൂന്ന് വർഷമായി കേസ് നടക്കുന്നതിനിടെയാണ് ഈ സംഭവമെന്ന് Hill Palace station officer Anand Babu K B പറഞ്ഞു. ഭർത്താവ് രതീഷ് ഹിൽപാലസ് പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. Thrikkakara assistant commissioner Santhosh C R സംഭവസ്ഥലം സന്ദർശിച്ച് മേൽനടപടികൾ സ്വീകരിച്ചു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. ഇന്നലെ വൈകിട്ട് നാലരയോടെയായിരുന്നു നാടിനെ നടുക്കിയ സംഭവമുണ്ടായത്.
ആലപ്പുഴ സ്വദേശിനിയായിട്ടുള്ള ഏഹ്, ധന്യ എന്ന പെൺകുട്ടിയാണ് ഈ അസോൾട്ടിൽ പരിക്കുപറ്റിയിരിക്കുന്നത്. അവരുടെ ഹസ്ബൻഡായിട്ടുള്ള രതീഷാണ് അവരെ വാക്കത്തി കൊണ്ട് ആക്രമിച്ചിരിക്കുന്നത്. ഇവർ തമ്മിൽ ദാ- നേരത്തെ ദാമ്പത്യ പ്രശ്നങ്ങളുണ്ട്. ആലപ്പുഴ ഫാമിലി കോർട്ടിൽ ഡിവോഴ്സ് കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അവർ മൂന്ന് വർഷമായിട്ട് സെപ്പറേറ്റഡ് ആയിട്ടാണ് കഴിയുന്നത്. രണ്ട് പെൺ- രണ്ട് കുട്ടികളുണ്ട്. ഒരു കുട്ടി ഈ ധന്യയോടൊപ്പമാണ്, ഒരു കുട്ടി ഈ അച്ഛനോടൊപ്പമാണ്. അപ്പോൾ ഈ ധന്യയുടെ ഒരു പരാതി ഈ സ്റ്റേഷനിൽ നിന്ന് കിട്ടി. അപ്പോൾ അതിലേക്ക് ധന്യയുടെ ഫ്രണ്ടായിട്ടുള്ള ഒരു ഹൃതിക്കിനെയും അയാളുടെ ഫാമിലിയെയും വിളിച്ചു വരുത്തി. അവർ പരാതി പറഞ്ഞ് സെറ്റിൽ ചെയ്ത് പറഞ്ഞു വിട്ടു. ഈ പറഞ്ഞു വിട്ട് ഈ ഹൃതിക്കിൻ്റെ സുഹൃത്ത് ഇവരെ ബൈക്കിൽ കൊണ്ടുപോയത്. ബൈക്കിൽ കൊണ്ടുപോയി കണ്ണംകുളങ്ങര ജംഗ്ഷൻ സമീപം വെച്ച് ഈ രതീഷ് പിന്നാലെ വന്നിട്ട് ബൈക്ക് ഇടിച്ച് വീഴ്ത്തി ഈ വാക്കത്തി കൊണ്ട് ആക്രമിക്കുകയാണ്. അവൻ്റെ കഴുത്തിനും തലയ്ക്കുമാണ് വെട്ടേറ്റിരിക്കുന്നത്. അത് ഗുരുതരമായ പരിക്കാണ്. ഇപ്പോൾ കളമശ്ശേരി മെഡിക്കൽ ഹോസ്പിറ്റൽ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലാണ് ചികിത്സയിലാണ്.